എക്സസ് വെയിറ്റ് ഉള്ളവരുടെ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് മെന്റലി അവർ ഭയങ്കരമായിട്ട് ഡൗൺ ആയിരിക്കും. അവരുടെ കോൺഫിഡൻസ് ലെവല് വളരെ കുറവായിരിക്കും. ഇനി അത് ആരോഗ്യപരമായിട്ട് എങ്ങനെയാണ് ബാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ബ്ലഡ് പ്രഷർ കൂടുതലുണ്ടാവും ചിലർക്ക്. അതുപോലെ തന്നെ കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡും വരാനുള്ള സാധ്യത കൂടുതലാണ്. ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എക്സസ് വെയിറ്റ് ആവുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലെ ഫാറ്റിന്റെ അളവ് ഇൻക്രീസ് ആവും. അതുപോലെ നമ്മുടെ ബ്ലഡ് പൈപ്പിലെ കൊഴുപ്പ് നന്നായിട്ട് അടിഞ്ഞുകൂടും. ബ്ലഡ് പൈപ്പിൽ കൊഴുപ്പ് കൂടുതൽ അടിഞ്ഞു കൂടുമ്പോഴത്തേക്ക് കറക്റ്റ് ആയിട്ടുള്ള ബ്ലഡിന്റെ ഫ്ലോ ഉണ്ടാവാതിരിക്കുകയും ഇത് ഹാർട്ട് അറ്റാക്കിനും ബ്ലോക്കിനും സ്ട്രോക്കിനും എല്ലാം സാധ്യത കൂട്ടുകയും ചെയ്യും. പിന്നുള്ളൊരു പ്രോബ്ലം മെറ്റാബോളിക് ഡിസോർഡർ ആണ്. മെറ്റാബോളിക് ഡിസോർഡർ വരുന്ന സമയത്താണ് നമുക്ക് ഡയബറ്റിക്, ടൈപ്പ് 2 ഡയബറ്റിക് വരുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഫാറ്റി ലിവറിനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ ഉള്ളത് ഒന്ന് ജോയിന്റ്സിനും ബോൺസിനും എല്ലാം പ്രോബ്ലം വരും. കാരണം ബാക്ക് പെയിൻ, കാലുവേദന, ഊരവേദന, യൂറിക് ആസിഡ്, ഗട്ട് പ്രോബ്ലം, അങ്ങനെയുള്ള പ്രോബ്ലംസ് വരും. പിന്നെ ഉള്ളത് സ്ലീപ്പിംഗ് ഡിസോർഡർ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ആസ്മ, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ PCOD, PCOS, അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാവാനുള്ള വിഷയത്തിൽ പ്രോബ്ലം ഉണ്ടാവും. ഡിപ്രഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ആങ്സൈറ്റി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സോ നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ സമയത്തും നമ്മുടെ ഒരു ഐഡിയൽ വെയിറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പെട്ടെന്ന് എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. ചിലർ ഭയങ്കര ക്രേവിങ് ടെൻഡൻസി ഉള്ളവരായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള പ്രോബ്ലം ഉള്ളവരായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ക്രേവിങ് ടെൻഡൻസി ഉണ്ടാവാനുള്ള കാരണം, ആ റൂട്ട് എന്താന്ന് കണ്ടെത്തി അവിടെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്. ചിലർക്കത് ടെൻഷൻ കൊണ്ടായിരിക്കും ക്രേവിങ് ഉണ്ടാവുന്നത്. ചിലർ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്തായിരിക്കും എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുന്നത്. ചിലർക്ക് സങ്കടം ഉണ്ടാവുന്ന സമയത്തായിരിക്കും എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുന്നത്. ഈ രീതിയിൽ നമ്മുടെ ഇമോഷണൽ ട്രിഗർ ചെയ്യുന്ന എന്താണ് സംഭവം എന്ന് കൃത്യമായിട്ട് കണ്ടെത്തി അവിടെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു മൈൻഡ് ട്രെയിനറുടെ ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. അതുപോലെ ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യന്റെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. കാരണം നിങ്ങൾക്ക് ഈ ഒരു ക്രേവിംഗ് ടെൻഡൻസി കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിലെ ഡെഫിഷ്യൻസി എന്താണെന്ന് കണ്ടെത്തി അതിനെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണക്രമം നിങ്ങൾക്ക് ക്രമീകരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ക്രേവിംഗ് ടെൻഡൻസി ഒഴിവാക്കാനും എക്സസ് വെയിറ്റ് കുറച്ച് കൊണ്ടുവരാനും കുറയ്ക്കുന്ന വെയിറ്റ് ഐഡിയലായിട്ട് കീപ്പ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയാണ് നമ്മുടെ പ്രോബ്ലം എന്നുള്ളത് കണ്ടെത്തുക. മൈൻഡിലാണോ അതോ ബോഡിയിലാണോ എന്ന് കണ്ടെത്തുക. രണ്ടിനും നമ്മൾ ഒരുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അതിന് വേണ്ടത് മാറ്റങ്ങൾ വരുത്തി ലൈഫ് ഹാപ്പി ആക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാ സമയവും സ്ട്രെസ് ഉള്ള ഒരു ലൈഫായിരിക്കും. ഒരു സന്തോഷം ഉണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല.